നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷം, അതായത് ഈ മാസം ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ ശനി വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. അതിനാൽ ചില നക്ഷത്രക്കാർക്ക് മോശം ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ നല്ല വശങ്ങൾ പറയുന്നതിനോടൊപ്പം മോശം ഫലങ്ങളും ഉള്ളത് പറയുകയും അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തരികയും ചെയ്യേണ്ടത് ഒരു ജ്യോതിഷിയുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ, അതായത് നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസക്കാലം ഈ ഫലമുണ്ടാകും. ഇനി ഈ ശനി ഇപ്പോൾ കാലപുരുഷന്റെ പതിനൊന്നാം രാശിയായ കുംഭത്തിൽ നേർ ഗതിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇത് ജൂൺ മുപ്പതിന് മാറുന്നുണ്ട്. ഇതിനാൽ ചില നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് വിഷമിക്കണമെന്നല്ല, ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ഓരോ ചില ആളുകൾക്ക് ഇങ്ങനെ പറയുമ്പോൾ അത് പെട്ടെന്ന് അത് മനസ്സിലെടുത്ത് ടെൻഷൻ അടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്, ഒന്ന് ശ്രദ്ധിക്കണം. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ടതായ നക്ഷത്രക്കാർ ഏതൊക്കെയെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രക്കാരാണ്. ഇവർക്ക് ജൂൺ മുപ്പതിനോ നവംബർ പതിനഞ്ചിനോ ഇടയിൽ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നല്ലതല്ല. അതായത് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിന്, പുതിയ ബിസിനസ് അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പണം ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കായി പണം കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ കടം കൊടുക്കുമ്പോഴോ ഒക്കെ ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ടത്, ഒരു ഓ ഞാൻ ചെയ്യണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പണമൊക്കെ മറ്റുള്ളവർക്ക് കടം കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നഷ്ടത്തിലേക്ക് പോകാനും നഷ്ടപ്പെടാൻ തിരിച്ച് കിട്ടാത്തൊരവസ്ഥയിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടാകുന്നുണ്ട്. കാര്യ തടസ്സങ്ങളൊക്കെ നേരിടാൻ സാധ്യത വരുന്നുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിനൊക്കെ തടസ്സമുണ്ടാകുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ ദാമ്പത്യ കലഹങ്ങളും ഒക്കെ വന്നു ചേരാവുന്ന ഒരു സമയമാണ് നവംബർ പതിനഞ്ച് വരെ, അതായത് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ ശനിയുടെ ഈ വക്രഗതിയിലുള്ള സഞ്ചാരം നിമിത്തം. ഇനി അടുത്തത് ചോതി നക്ഷത്രക്കാർക്കാണ്. ഇക്കൂട്ടർക്കും ഈ കാലയളവിൽ അത്ര ഗുണകരമായ ഒരു അനുഭവങ്ങളായിരിക്കില്ല വരാൻ പോകുന്നത്. പലവിധ തടസ്സങ്ങളും അതുപോലെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടതായി വരും. പല കാര്യങ്ങളും മുടങ്ങിപ്പോകുകയും അപ്രിയമായ വാർത്തകൾ കേൾക്കേണ്ടി വരും. കാരണം പ്രിയമല്ലാത്ത വാർത്തകൾ, നമ്മൾക്ക് സന്തോഷം നൽകുന്നതല്ലാത്ത വാർത്തകളൊക്കെ കേൾക്കേണ്ടത് അവസ്ഥ വരും. മനസ്സ് ഇതിനാൽ വ്യാകുലപ്പെടുകയും അനാവശ്യമായി മനസ്സ് ടെൻഷൻ അടിക്കുകയും വിഷമങ്ങളിലോട്ടൊക്കെ മനസ്സ് ചെന്നുപെടാനുള്ള ഒരു സാധ്യതയും ഈ കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ ഈ ജൂൺ മുതൽ നവംബർ, അതായത് ജൂൺ മുപ്പത് മുതൽ നമ്മളുടെ നവംബർ പതിനഞ്ച് വരെയുള്ള ഒരു സമയമാണ്. അത് കുറഞ്ഞല്ല, June, July, August, September, October, November ഇത്രയും മാസമുണ്ട്. അത് കുറഞ്ഞൊരു കാലയളവെന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഓരോ കാര്യങ്ങളിൽ, സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, അതാണ് പറയുന്നത്. അതുപോലെ എന്ത് കാര്യത്തിലും ഇറങ്ങുമ്പോഴും ഒരു നമ്മുടെ അഭിപ്രായമല്ല, മറ്റുള്ള സോറി മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി ഒന്ന് ശ്രദ്ധി കേട്ട് ഒരു രണ്ട് വട്ടമൊക്കെ ഒന്ന് ചിന്തി, രണ്ടല്ല പറ്റുന്ന തവണ ചിന്തിച്ച് ഇതിലിറങ്ങിയാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ എന്നൊക്കെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ശനിദോഷം നേരിടുന്നതിൽ അടുത്തതായി വരുന്നത് അത്തം നക്ഷത്രമാണ്. ഇവർക്കും കാര്യതടസ്സത്തിനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽ മേഖലയിലും തടസ്സങ്ങളും പ്രശ്നങ്ങളും അനാവശ്യമായ ബുദ്ധിമുട്ടുകളും ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി കൂടെ ജോലി ചെയ്യുന്നവരുമായുള്ള കൊളീഗ്സ് എന്ന് പറയും, അപ്പോൾ അവരൊക്കെ ആയിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ ഒന്നിന് പിറകെ മറ്റൊന്നായി വന്നുകൊണ്ടേയിരിക്കും. ഒരു മാല പോലെ എന്ന് പറയില്ലേ, അതേപോലെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയവും വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനസികമായൊക്കെ ഒന്ന് സജ്ജമായിരിക്കും. കാരണം എന്ത് കാര്യവും ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രം ഇറങ്ങി പുറപ്പെടാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. ഇവർക്കും ശനിയുടെ മാറ്റം നല്ല ഫലമല്ല നൽകുന്നത്. തർക്കങ്ങളിലൊക്കെ അകപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ പരമാവധി ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറേണ്ടത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതായത് വാക്ക് തർക്കങ്ങളിലോ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിനെ വാക്ക് തർക്കങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മോശ അനുഭവങ്ങളും അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കരുതിയും ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. ഇവർക്കും വളരെ മോശമായൊരു സമയമാണ്. ജൂൺ മുപ്പത് തൊട്ട് നവംബർ പതിനഞ്ച് വരെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം ആയിരിക്കില്ല. പഠിത്തത്തിലൊക്കെ ഒന്ന് പിന്നോട്ടാവുന്നത്, അത് പഠിച്ചതൊക്കെ ഒന്ന് മനസ്സിലാ നിൽക്കാത്ത ഒരു അവസ്ഥയിലേക്കോട്ടൊക്കെ വരും. പഠനകാര്യത്തിലൊക്കെ പുറകോട്ട് മുന്നോട്ട് നിന്നിരുന്ന കുട്ടികൾ ഈ ഒരു സമയം ഒരു പുറകോട്ടാകുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ വരികയും ഒരു അലസത ബാധിച്ച ഒരു അവസ്ഥയിലോട്ട്, അതൊന്നും പേരൻസ് അത് വിഷമിക്കേണ്ട, അത് പതുക്കെ മാറിക്കൊള്ളും. ഈ ഒരു സമയം ശനിയുടെ ഒരു വക്രഗതിയിലോട്ടുള്ള ഒരു മാറ്റം കൊണ്ടാണ് ഉണ്ടാകാൻ പോകുന്നത്. പലതും പലതും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മന്ദഗതി അനുഭവപ്പെടും. അത് സാരമില്ല. ഒരു നവംബർ പതിനഞ്ച് കൂടി അത് ഈ ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം, അതുകൂടെ ചെയ്യുമ്പോൾ മാറിക്കൊള്ളുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ഒരു സ്ഥിര വരുമാനമൊക്കെ ഇല്ലാതെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ കാര്യമൊക്കെ ഓർത്ത് ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ഒരു അവസ്ഥ ഇനി കൂടുതൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ടെൻഷൻ അടിക്കേണ്ട, ഈ ഒരു സമയം കഴിയുമ്പോൾ മാറ്റം സ്ഥിര ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വാഗ്വാദങ്ങളിലോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്ന് പോലും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകൾ ഭിന്നതകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ സംസാരിച്ച് കാര്യങ്ങൾ മയത്തിലും മിതമായും ഒക്കെ സംസാരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ ഈ ഇത്രയും നക്ഷത്രക്കാർ, അതായത് ഈ ജൂൺ മുപ്പത് മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, അതായത് ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം നിമിത്തം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതൊരു ഡിലേ ആവാനും നെഗറ്റീവിലേക്കൊക്കെ എത്താനുമുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതായത് എല്ലാം അങ്ങനെ സംഭവിക്കുമെന്നല്ല, സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ നക്ഷത്രക്കാർ ഇത്രയാണ്. അപ്പോൾ അവർക്കുള്ള പരിഹാരം പറയാം. പരിഹാരമായി ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറഞ്ഞു തരാം. ശനിദേവനെ ഉപാസിക്കുക എന്നതാണ് ഏറ്റവും നല്ല പരിഹാരമായി. ശനിദേവനെ പ്രാർത്ഥിക്കുക. അതുപോലെ ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ള് കലർത്തിയ ജലത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അതായത് ഒരു നുള്ള് എള്ളിട്ടാൽ മതി. നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ള് എള്ള് ഇട്ടതിന് ശേഷം ആ വെള്ളം എടുത്ത് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ, ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം കത്തിക്കുന്നതും വളരെ നല്ലതാണ്. നീല ശംഖുപുഷ്പം നിലവിളക്കിൽ സമർപ്പിച്ച്, നിലവിൽ നിലവിളക്കിൻ്റെ ഭവനത്തിലുള്ളതാണെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഭവനത്തിലാണെങ്കിലും നീല ശംഖുപുഷ്പം നിലവിളക്ക് പ്രാർത്ഥിക്കുമ്പോൾ നിലവിളക്കിലേക്ക് സമർപ്പിച്ച്, നിലവിളക്കിന് മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ കാക്കയ്ക്ക് എള്ളു കലർത്തിയ ചോറ് നൽകുന്നതും നല്ലതാണ്. അതുപോലെ ശനിയാഴ്ചകളിൽ എട്ട് മണിക്ക് മുൻപായി ആൽമരത്തിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വയ്ക്കുക, ഏഴ് തവണ പ്രദക്ഷിണം വെച്ചൊന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഏറ്റവും ഫലവത്തായ കാര്യം എന്ന് പറഞ്ഞാൽ കാക്കയ്ക്ക് ചോറ്, എള്ള് കലർത്തിയ ചോറ് കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. അതായത് ശനിദേവന് ഏറ്റവും പ്രീതികരമായതാണ് കാക്ക. ശനിദേവന്റെ വാഹനമാണ് കാക്ക. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളോട് പ്രീതി തോന്നണം, അല്ലെങ്കിൽ അദ്ദേഹം നമ്മൾക്ക് നെഗറ്റീവായി മാറാൻ നമുക്ക് അനുകൂലം തരണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാഹനമായ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ അദ്ദേഹം പ്രസാദിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പരിഹാരങ്ങളായി കണ്ട് പരിഹാരങ്ങളൊന്ന് ചെയ്യണം. മനസ്സ് വിഷമിപ്പിക്കാനോ മനസ്സ് ടെൻഷൻ അടിക്കാനോ വേണ്ടി പറഞ്ഞതല്ല, കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ വേണം എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞ പരിഹാരങ്ങൾ ഈ നക്ഷത്രക്കാരൊന്ന് ചെയ്യുവാൻ കൂടി ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒന്ന് രണ്ടാമതൊന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം എന്തിനും ഇറങ്ങി പുറപ്പെടാൻ കൂടി ശ്രമിക്കുക. നമസ്കാരം.